മോളെ,
ഏ, പോരെ. ഞാൻ പോരാ.
നീ തന്ന മുട്ടായി എങ്ങനെ ഉണ്ടായിരുന്നു? വേറെ നല്ല ഉണ്ടായിരുന്നു. വേറൊരു മുട്ടായി അതിലും ടേസ്റ്റുള്ള കേട്ടോ. ഇന്നത് വീട്ടിൽ പോയിട്ടാ.
അയാൾ എന്താ എനിക്ക് തന്നെ? ഒന്നുമില്ല, എനിക്ക് ഇന്നലെ ഒരു മുട്ടായി തന്നു. അതാ.
എന്താടി ആ ചേട്ടൻ നിങ്ങൾക്ക് തന്നത്?
നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാ പോരെ, ഞങ്ങളെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ എന്തായാലും പറഞ്ഞു.
ആ പോയി പറഞ്ഞു കൊടുക്ക്.
അമ്മേ, ഇന്നലെ കുഞ്ഞു കണ്ടില്ലേ, എന്തൊക്കെയോ ഒരു ഇതുണ്ട് കേട്ടോ അവൾക്ക്. അവൾ ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, പഠിക്കാൻ പറഞ്ഞിട്ട് പഠിച്ചിട്ടില്ല. അച്ഛൻ ഫോൺ വിളിച്ചപ്പോൾ അവൾ ഫോണൊക്കെ എൻ്റെ അടുത്ത് തട്ടി തെറിപ്പിച്ചല്ലോ അമ്മേ. അമ്മ കണ്ടില്ലായിരുന്നോ?
അവൾക്ക് വല്ല തലവേദന എന്തോ ആയിരിക്കും.
ഏ എന്തോ ഒരു പ്രശ്നം ഉണ്ട് അവൾക്ക്, പഠിക്കുന്നില്ലാന്നേ. എന്ത് പറഞ്ഞാലും ദേഷ്യം പിടിക്കുക. ഇങ്ങോട്ട് വാ മോളെ എന്ന് പറയുമ്പോൾ അവള് അവൾ ഒരിക്കലും കതക് അടച്ചിട്ട് കിടക്കുന്ന ആളല്ല. പക്ഷെ അവളിപ്പോൾ ഒരാഴ്ചയായിട്ട് കതക് അടച്ചിട്ടിട്ടേ കിടക്കുള്ളൂ. രാത്രി ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് തലവേദനയാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും അവസ്ഥ എന്ന് ആകെ പേടിയാകും അമ്മ. എന്താ നമ്മൾ ചെയ്യുന്നത്?
ശ്രദ്ധിക്കണം കേട്ടോ, ഇപ്പോഴത്തെ കാലമല്ലേ.
അതെ, അച്ഛനും ഇവിടെ ഇല്ലല്ലോ. അച്ഛനും ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനേ ഇല്ല. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ള വേറെ ആരോടെ പറയാനുള്ളത്? ആകെ വിഷമിച്ചിരിക്കുക. ഇനി ഇന്ന് എങ്ങനെ വരുന്നതെന്ന് ഒന്നും അറിയത്തില്ല അമ്മ. എന്താ അപ്പൊ ചെയ്യുന്നത് നമ്മള്?
വരാനായില്ലേ മോള്?
കുറച്ച് വൈകുന്നുണ്ട്.
വരാനായില്ലേ?
വൈകിയത് എന്താന്ന് ചോദിച്ചാൽ പിന്നെ അതിനായിരിക്കും പ്രശ്നം. എന്താ ഇപ്പൊ ചെയ്യുക? നമ്മൾ ആരോടെ ഒന്ന് അന്വേഷിക്കണം അമ്മേ. സ്കൂളിലൊന്ന് പോകണം എനിക്കിന്ന്.
ഓ, അവളുടെ കൂട്ടുകാരോടോ
സ്കൂളിലൊന്ന് പോയിട്ട് ഞാനൊന്നേ അന്വേഷിച്ച് നോക്കട്ടെ. ആകെ വിഷമത്തിലാ. നമ്മളെന്തോരം ബുദ്ധിമുട്ടിയല്ലേ മക്കളെ വളർത്തുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അച്ഛനോട് എന്ത് സമാധാനം പറയും അല്ലേ? ഹെഡ്മാഷിൻ്റെ അടുത്തൊന്ന് പോകണം.
പോയി പറഞ്ഞാൽ മതി.
ആ കഴിഞ്ഞ ദിവസം മാഷൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂട്ടുകാരുണ്ടാവുമല്ലോ, കൂട്ടുകാരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി.
അതെ, അവളെ കൂടെയുള്ള കുട്ടി, അവളോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അവളെ കൊണ്ട് ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് തന്നെയാണ്, നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ കുട്ടീനോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി.
അതൊരു സമാധാനത്തിൽ ഇരിക്കുക. പക്ഷെ ഇന്ന് വരുമ്പോൾ ഇനി എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ലല്ലോ അമ്മേ. ആകെ പേടിയാ അതുകൊണ്ട്. ആ അമ്മേ, അതാ മോള് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി വൈകിയാ വരുന്നത്. അതാ നോക്കി ആടിപ്പാടിക്കാണ്ട ഇപ്പൊ തന്നെ അവളുടെ മുഖം നോക്കിക്കേ, എന്തോ പോലെ അമ്മ ഇരിക്കുന്നത്. മോളെ, എന്താ കുഞ്ഞു വൈകിയത്? അമ്മ ഒത്തിരി നേരമായല്ലോ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
എന്തിനാ എന്റെ കാര്യം ഇങ്ങനെ എപ്പോഴും നോക്കാൻ നിൽക്കണേ? ഞാൻ എപ്പോ വേണേലും വന്നോളൂലേ.
എന്റെ കുഞ്ഞ് അങ്ങനെ പറഞ്ഞാ പറ്റുമോ? വന്നേ.
നീ എന്തിനാ കൊച്ചേ ദേഷ്യം പിടിക്കുന്നേ?
ഓ, അമ്മേന്റെ മോള് ഇങ്ങോട്ട് വന്നേടി.
നിന്റെ കാര്യത്തിൽ അധികം ഇടപെടാൻ നിൽക്കരുത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോളെ.
പോ.
അമ്മ ഇത് കണ്ടോ, ഇത് അവസ്ഥ എന്താ ചെയ്യുന്നത് നോക്കിയ ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് പോയത് കണ്ടോ? എന്താ നമ്മൾ ചെയ്യുന്നത് അമ്മേ? മോളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞേ.
എന്താ ഞാൻ പറഞ്ഞില്ല എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുതെന്ന്?
ദേഷ്യം പിടിക്കുന്നേ, ഒന്ന് വന്നേ. നല്ല മോളല്ലേ, ഇവിടെ അമ്മ ചോദിക്കട്ടെ.
ആവശ്യത്തിൽ കൂടുതൽ കെയർ ചെയ്യരുത്.
അയ്യോ അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങോട്ട് വാ മോളെ. അമ്മേ നോക്കിക്കേ അമ്മേ, ഇനി നമ്മൾ എന്ത് ചെയ്യൂ? നോക്കിയപ്പോ എന്നെ തന്നെ ഉന്തി തള്ളിയിടുന്ന അവസ്ഥയാ വന്നത്. എന്താ ഇപ്പൊ ചെയ്യുന്നത്?
മോളോട് നല്ല പോലെയൊക്കെ ഒന്ന് പെരുമാറി നോക്ക് മോളെ, ഇതൊക്കെ
അമ്മ കണ്ടില്ലേ നമ്മൾ എത്ര നല്ല കാര്യത്തിലാ ഇപ്പൊ പറഞ്ഞു കൊടുത്തേന്നുള്ളത്. ഇങ്ങനെ ആയാൽ നമ്മളിനി എങ്ങനെയാ അമ്മയെ മുന്നോട്ട് പോകുന്നത്?
ഞാൻ ആ റൂമിൽ വെച്ചെന്റെ ഡ്രസ്സ് എവിടെ?
മോളിങ്ങോട്ട് വന്നേ, അമ്മമ്മയുടെ മോൾ ഇവിടെ
എന്താ മോളെ,
ഞാൻ ആ റൂമിൽ വെച്ചെന്റെ ഡ്രസ്സ് എവിടെ?
വന്നിരിക്കുക.
എന്ത് ഡ്രസ്സ്? മോന്റെ ഡ്രസ്സൊക്കെ അമ്മ അലക്കി തേച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഇന്റെ ഡ്രസ്സ് ഒന്നും എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
അമ്മ എടുത്തില്ല മുത്തേ, ഇങ്ങോട്ട് വാ, നല്ല മോളല്ലേ, ഇങ്ങ് വന്നേ.
ഇന്റെ ഡ്രസ്സ് ഒന്നും എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
മോൾ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? അമ്മയോട് അങ്ങനെ ദേഷ്യം പിടിക്കാൻ
ഇന്റെ കാര്യം നിങ്ങൾ നോക്കാൻ
മോൾ മോളെന്തിനാ
പാടുണ്ടോ?
നിൽക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാ പോരെ?
ഇങ്ങനെ ദേഷ്യം, എന്തിനാ ദേഷ്യം പിടിക്കുന്നത്?
ഇന്റെ ഡ്രസ്സ് എടുക്കരുത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോടൊക്കെ.
കൊച്ചിന് ഭക്ഷണം കഴിക്കണ്ടേ? അമ്മേ, നമ്മളെ അവസ്ഥ ഭയങ്കര കഷ്ടത്തിലാട്ടോ പോകുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. ആ അതാ ആ മീനു അല്ലേ വരുന്നത്? ആ മീനു കേറി വായോ.
ചേച്ചി ചേച്ചി ഞാൻ കടയിൽ പോയി വരുന്നേരം ഇവിടുത്തെ കുഞ്ഞൂസിന് ആരോ എന്തോ ഒന്ന് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഓളെ ബാഗിലേക്ക് എടുത്ത് ഇടുന്നുണ്ട്.
ആണോ? എവിടുന്ന്? എന്ത്?
ആ വഴിയിൽ നിന്ന് ഏതോ ഒരു ചെക്കൻ ചേട്ടൻ എന്തോ കൊടുക്കുന്ന കണ്ട്, എന്താണെന്നറിയില്ല.
ഈശ്വരാ, അമ്മേ, നമ്മൾ എന്ത് ചെയ്യും അമ്മേ?
ഞാൻ ചോദിച്ചപ്പോൾ ഓള് ദേഷ്യം പിടിച്ചു.
എന്താ കൊടുത്തേന്ന് അറിയാവോ?
എന്താണെന്നറിയില്ല, ഓളോളെ ബാഗിലേക്ക് ഇടുന്ന കണ്ടു.
ആണോ?
വേഗം ഒന്ന് എടുത്ത് നോക്കിക്കേ മോളെ.
എന്താണെന്നറിയില്ല. ഞാൻ അപ്പോഴേക്കും എന്തോ സംശയം തോന്നിയിട്ടുണ്ട്.
ദൈവമേ, അമ്മേ, വല്ല കഞ്ചാവും അങ്ങനെ ആണോ?
എന്താണെന്നറിയില്ല, എന്താണെന്ന് അറിയില്ല.
ഇങ്ങനെ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ?
ഞാൻ ഓളോട് ചോദിച്ചപ്പോൾ ഓൾ എന്നോട് ദേഷ്യം പിടിച്ച് പോയി.
നിങ്ങൾ എന്ന് കണ്ട് എന്ന് കണ്ടതാ?
ഇന്ന് ഇന്നിങ്ങോട്ട് വരുമ്പോൾ വഴിയിൽ നിന്ന് വണ്ടി നിർത്തിയിട്ട് കൊടുക്കുന്നു.
ഇന്നോ? എൻ്റെ മോളെ, അവളിന്ന് വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നെ എൻ്റെ ബാഗൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞ് ഭക്ഷണം ഒന്നും കഴിച്ചില്ല.
ആ, എന്തെങ്കിലും ഉണ്ടാവും.
അതിൻ്റെ ഉള്ളിലുണ്ട് അതൊക്കെ വലിച്ചടിച്ച് പോയേക്കോ മോളെ.
എന്നാ എന്തോ ഒന്നുണ്ട് കാര്യമായിട്ട്.
ഇനി നമ്മൾ എന്താ അമ്മ ചെയ്യുന്നത്?
ഏതായാലും എന്തെങ്കിലും എന്തായിരിക്കും കൊടുത്തത്?
എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും ഈശ്വരാ? എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടാകുക?
ആ മോളെ, ഒരു പൊതി.
കുട്ടി എന്തെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടോ?
ഇതാ, ഇതെന്തായിരിക്കും? അതേ, കൊടുക്കുന്ന കണ്ടു, പൊതി കൊടുക്കുന്ന കണ്ടു. ഓള് ബാഗിലേക്ക് ഇട്ടു.
ആണോ?
ഞാൻ
അയ്യോ, എന്താ
എന്താ ഒരു പൊതി?
ചോദിച്ചിട്ട് എന്നോട് ദേഷ്യം പിടിച്ചു.
അമ്മേ?
ഇതെന്താ ഇത്? കഞ്ചാവാണല്ലോ മോളെ ഇത്.
അയ്യോ ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും
എന്ത് ചെയ്യും മോള്? വേഗം പോലീസിനെ അറിയിക്ക്.
അമ്മ? ഇനി നമ്മൾ എന്ത് ചെയ്യും അമ്മേ? ഇത്രയും നേരം നമ്മള് സൗമ്യമായിട്ട് പറഞ്ഞു, ഇനി ദേഷ്യം പിടിച്ച് തന്നെ പറയാതിരിക്കാൻ പറ്റൂല അമ്മേ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, നിങ്ങൾ എൻ്റെ ഒപ്പം നിക്കണം കേട്ടോ. കുഞ്ഞൂസേ, കുഞ്ഞൂസേ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ എന്താ
കുറച്ച് ദിവസം ഇത് തുടങ്ങിയിട്ട് എന്തിനാ ഇങ്ങനെ ചൂടാ? നിങ്ങോട്ട് ഒന്ന് ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ആരെങ്കിലും ക്ലാസ്സിൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടായിരുന്നോ?
എന്താ കാര്യം പറ. ഇല്ല,
നോണ പറയാൻ നിൽക്കരുത് നീ എൻ്റെ അടുത്ത്. ഞാൻ ഒന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും കാലം ലാളിച്ച് വളർത്തിയിട്ടാട്ടോ. എനിക്ക് അമ്മയ്ക്ക് ചൂടാവാനൊക്കെ അറിയാം.
ഇന്റെ കാര്യം നോക്കാൻ നിക്കണ്ട ഞാൻ ആദ്യം പറഞ്ഞാണ്. എനിക്ക് ആരും
മോള് സത്യം പറ
അല്ല, നിന്റെ
തന്നിട്ടില്ല എന്ന് ഞാൻ
മോളെ, എന്താ കിട്ടിയത് നീ
കാര്യം ഞാൻ നിന്റെ കാര്യം
പറഞ്ഞില്ലേ?
പറയേ
ഞാനല്ലാതെ ആരാ നോക്കുന്നത്? ഇവിടെ ഇരിക്കെ, ഇത് നിന്റെ കാര്യം ഞാനല്ലാതെ പിന്നെ ആരാ ഇവിടെ നോക്കാനുള്ള?
ഇന്റെ കാര്യം നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അച്ഛൻ ഒന്നാമത് വിദേശത്ത് കിടക്കുന്ന അച്ഛൻ വന്ന് നോക്കുവോ? എന്തോരം കഷ്ടപ്പെട്ടിട്ടാന്നറിയോ നിന്നെയൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്.
ഇന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വേറെ ആരും നോക്കണ്ട ആവശ്യമല്ല.
ഏഹ്
ഇന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വേറെ ആരും നോക്കണ്ട ആവശ്യമല്ല.
നിന്റെ കാര്യം നോക്കാനായിട്ട് നീ ആയിട്ടില്ല.
മോളെ കാര്യം പറ. മോക്ക് ആരെന്താ തന്നതെന്നുള്ളത് പറയേ.
ഇപ്പൊ നിനക്ക് അച്ഛനും അമ്മയും അച്ഛമ്മയും ഒക്കെ ഉണ്ട് ഇവിടെ.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റി? എനിക്ക് ആരും തന്നില്ല എന്ന് പറഞ്ഞില്ലേ?
നിനക്ക് ആരെങ്കിലും വഴിയിൽ നിന്ന് എന്തെങ്കിലും തന്നോ എന്നുള്ള സത്യമായിട്ടുള്ള കാര്യം ഇവിടെ പറഞ്ഞേക്കണം.
ഇല്ല
അല്ലെങ്കിൽ ഞാൻ നല്ല അടി വെച്ചിരും, അത് ഉറപ്പുള്ള കാര്യാ.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ചോദ്യം ചെയ്യാൻ ഞാൻ കുട്ടിയൊന്നല്ലല്ലോ.
നീ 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 ഞങ്ങൾക്ക് എന്നും കുട്ടി തന്നെയാ. നീ വലുതായി നിന്റെ വിചാരം അതൊരിക്കലും നടക്കിയല്ല മോളെ. ഇവിടെ അമ്മ ഉള്ളപ്പോ അത് നടക്കിയല്ല. സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞോ. ഞങ്ങൾ ഞാനിതെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, എനിക്കാരും തന്നില്ല ഞാൻ ആദ്യം പറഞ്ഞില്ലേ?
കഴിഞ്ഞ ദിവസം ചേച്ചി നിന്നോട് അവിടുന്ന് ചോദിച്ചില്ല, ആ ഏട്ടൻ എന്താ നിനക്ക് തന്നേന്നുള്ളത് ചോദിച്ചില്ലേ?
കണ്ട ആൾക്കാർ പറയും നിങ്ങൾ എന്തിനാ വിശ്വസിക്കാൻ നിൽക്കുന്നത്?
ബാഗിൽ ഞങ്ങൾക്കൊരു സാധനം കിട്ടിയല്ലോ.
എടി ഉള്ള കാര്യാ മോളെ ഇത്. സാധനം ഞങ്ങൾക്ക് കൈ കിട്ടിയിട്ടുണ്ട്. നിന്നെ ഇനി വിടുന്ന പ്രശ്നേ ഇല്ല. സത്യസന്ധമായിട്ട് സത്യമായിട്ട് നീ കാര്യം എൻ്റെ അടുത്ത് പറയാൻ നിന്നെ ഇവിടുന്ന് ഞാൻ വിടുന്ന പ്രശ്നമില്ല.
എന്ത് സാധനം നിങ്ങൾക്ക് കിട്ടിയേ?
പറഞ്ഞോ. ആ അവൻ എന്താ നിനക്ക് തന്നത്?
എന്റെ അടുത്ത് ഒരു സാധനവും ഇല്ല. ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടുമില്ല.
നിനക്ക് അവൻ എന്താ തന്നേന്നുള്ള പറയാ നിനക്ക് നല്ല അല്ല നല്ല അടി കിട്ടും, നല്ല അടി കിട്ടും.
എനിക്കൊന്നും തന്നിട്ടില്ല. എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞേ.
വെറുതെ പറയാൻ നിൽക്കല്ല.
ഇതെന്താ പിന്നെ ഈ- ഈ സാധനം എന്താ?
വേണോ? ഇതെന്താടി ഇത്?
ഇതാര് തന്നതാ?
ഇതെന്താടി?
ഇതാ കണ്ടോ?
ഏ ഇത് ഇതൊക്കെ എന്തിനെടുക്കാൻ നിൽക്കുന്നേന്നാ?
ഇതൊക്കെ എന്തിനാ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ എന്തിനാ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നത്? ഇന്റെ സാധനം എന്തിനാ നിങ്ങൾ എടുക്കാൻ നിൽക്കണേ?
എടുക്കും ഞങ്ങള്. നീ അച്ഛമ്മേനെ വിട, അച്ഛമ്മയ്ക്ക് വയ്യാത്ത. വിട്ടെ വിട്ടെ വിട്ടെ. അങ്ങനെ അങ്ങനെ ആയാ പറ്റോ? ആ സാധനം നിനക്കിത് എവിടുന്ന് എന്ത് സാധനാന്ന് പറയാതെ നിന്നെ വിടിയല്ല.
ഇന്റെ സാധനം എടുക്കാൻ നിൽക്കരുത് ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങളോട്.
പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. ആഹാ എടി മോളെ, ഇത് നിനക്ക് എവിടുന്ന് കിട്ടി? ഞങ്ങൾ ഇപ്പൊ പോലീസിനെ വിളിക്കും. അമ്മേ, നമ്മുടെ എസ് ഐ സാറിനെ വിളിക്കാം.
വേഗം വിളിച്ചോ, വേഗം വിളിച്ചോ.
വേറെ രക്ഷയില്ല ഇവിടെ കൊണ്ട്. ഇങ്ങോട്ട് വന്നേ.
അതും കൊടുത്താ.
അത് തരികയല്ല. മോക്ക് എന്തെങ്കിലും ചതി പറഞ്ഞ മോളെ അമ്മേനോട് പറയണം. പറ, നല്ല മോളായിട്ട് പറ.
അമ്മയാന്നുള്ള ഞാൻ നോക്കില്ല. അതും കൊടുത്താ.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ, കൊടുക്കരുത് അമ്മേ, കൊടുക്കരുത്. അങ്ങനെ ഒന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. സത്യം പറ. അമ്മയുടെ മോള് സത്യം, അമ്മയുടെ മോള് അല്ല അല്ല മോള് സത്യം പറ, സത്യം പറ.
അതിന്റെ അതിന്റെ സാധനാണ് അത്. നിങ്ങൾ വിചാരിക്കുന്ന ഒരു സാധനമല്ല. അതും കൊടുത്താ.
അല്ല ഇപ്പൊ നമ്മൾ എന്തായാലും പോലീസിനെ വിളിച്ചാൽ അവനെ എന്തായാലും ഞാൻ പിടിപ്പിക്കും, പിടിപ്പിക്കും. ഇത് നിനക്കല്ല, എന്നെ പോലെ ഒത്തിരി അമ്മമാരുടെ വേവലാതിയായി ഈ സാഹചര്യം ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. അത് ഒരാൾക്കും വരാനായിട്ട് അമ്മ അനുവദിക്കുകയല്ല, എൻ്റെ മോക്കും വരാൻ അനുവദിക്കുകയല്ല.
ആരാ തന്നതെന്ന് പറഞ്ഞേ, ആരാ തന്നതെന്ന്.
മോള് സത്യം പറ, പറ. ആ പറഞ്ഞോ മോള്, പറഞ്ഞോ പറഞ്ഞോ മോളെ, പറ. അമ്മേൻ്റെ മോളല്ലേ, പൊന്നല്ലേ, പറ പറഞ്ഞേ. എന്നിട്ട് നമുക്ക് അവനെ പിടിപ്പിക്കണം, പറ.
എനിക്ക് വഴിയിൽ ചേട്ടനൊരു സാധനം തന്നു.
പൊന്നിനോട് അമ്മ പറഞ്ഞിട്ടില്ല ഒരു സാധനവും മേടിക്കരുതെന്ന്. മോളെ, നിങ്ങളെപ്പോലുള്ള കുഞ്ഞുങ്ങളെ വഴി തിരിപ്പിക്കാൻ വേണ്ടി ഒത്തിരി പേര് ഈ ഇന്നത്തെ ലോകത്തുണ്ട്. മോൾ അതെന്താ പറഞ്ഞാൽ മനസ്സിലാക്കാത്ത? അമ്മ എന്നും പറഞ്ഞു തരുന്ന കാര്യമല്ലേ മോൾ. അതെന്തേലും ഉപയോഗിച്ചോ?
ഒരു ദിവസം ഞാനത് ഉപയോഗിച്ചു.
ഉപയോഗിച്ചോ? എന്ത് ചെയ്യും കുഞ്ഞെ? കണ്ടോ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ കുട്ടിക്ക് എന്തോ മാറ്റം ഉണ്ടെന്നുള്ളത്.
ഒരു മുട്ടായി ആണല്ലോ ഒന്നും തന്നാ മേടിക്കരുതെന്ന് പറയാനുള്ളതല്ലേ.
സാരല്ല സാരല്ല, മോള് വിഷമിക്കണ്ട. മോള് സത്യം പറഞ്ഞല്ലോ, വിഷമിക്കണ്ട കേട്ടോ. സാരല്ല, അമ്മ അമ്മ അച്ഛൻ്റെ അടുത്തൊന്നും പറയല്ല. നമുക്കിതിനൊരു പരിഹാരം കാണാം. അമ്മ, നമുക്ക് ആ സാറിനെ വിളിക്കുമല്ലേ?
ഉം, അമ്മ വിളിക്കാം, വിളിക്കാം, വിളിച്ച് നമുക്ക് അന്വേഷിക്കാം.
വാ മോള് വിളി. മോളെന്നിട്ട് ആ ചേട്ടനെ മോൾ അറിയോ? ഇവിടെ ഇരി. ആ ചേട്ടനെ അറിയോ? മോള് കണ്ടാ അറിയൂല്ലോ അല്ലേ? സാരല്ല, നമുക്ക് വിളിച്ചാലോ അമ്മേ?
ഉം, വിളിക്കാം, ഒന്ന് വിളിച്ചു നോക്കാം.
ഒരു ദിവസം ആയാലോ? നമുക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം അല്ലേ? സാരല്ല, സാറിനെ വിളിച്ചിട്ട് വേറൊരു കുട്ടിക്ക് ഇങ്ങനത്തെ അവസ്ഥ വരരുത്. നമുക്കവനെ പിടിപ്പിക്കണം അമ്മേ. വിളിക്കുമല്ലേ? അല്ലേ മോളെ?
വിളിച്ച് പറയും.
നമുക്ക് വിളിക്കാം കേട്ടോ, സാറിനെ വിളിക്കാം കേട്ടോ. സാറ് ലീവാണോന്നറിയല്ല, വിളിച്ചു നോക്കാം കേട്ടോ. ഹലോ, തിരുവമ്പാടി സ്റ്റേഷനല്ലേ? ഹലോ, ആ സാറേ, എസ് ഐ സാറല്ലേ?
ആ സാറേ, ഞാനിത് അത്തിപ്പാറയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് സുമതി എന്നാട്ടോ.
ആ, പറയൂ.
അപ്പോൾ എൻ്റെ മോളിപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സാറേ. അപ്പോൾ മോൾക്ക് രണ്ട് ദിവസമായിട്ട് എന്തൊക്കെയോ ഒരു ഭാവമാറ്റം ഉണ്ടായിരുന്നു മുഖത്ത്.
ഉം.
ഞാൻ ദേഷ്യവും പഠിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഭയങ്കരമായിട്ടിത്.
ആ.
അപ്പോൾ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മോള് ക്ലാസ് വിട്ട് വരുന്ന സമയത്ത് ഒരു ദിവസം ഒരാൾ ഒരു മുട്ടായി കൊടുത്തു, വീണ്ടും പിന്നെ ഒരു പൊതി കൊടുത്തു.
ഉം.
പക്ഷേ കൊച്ചിന് എന്തൊക്കെയോ ഒരു പ്രശ്നം, അപാകത തോന്നിക്കഴിഞ്ഞപ്പോൾ അടുത്ത വീട്ടിൽ ഒരു കുട്ടി അതിലെ പോകുമ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്ത് എന്നോട് വിളിച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ മോൾക്ക് എന്തോ ഒരു പൊതി കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ മോളോട് ഞാൻ ചോദിച്ചു, സാറേ നമുക്കവിടെ ബാഗിൽ നിന്നൊരു കഞ്ചാവ് അങ്ങനെ ഒരു കറുത്തൊരു പൊടി ഒരു പൊതി പൊതിഞ്ഞിട്ട് അവളുടെ ബാഗിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് സാറേ, എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാറേ.
നിങ്ങളെവിടെയാ സ്ഥലം? എവിടെയാ?
നമ്മൾ അത്തിപ്പാറ,
അത്തിപ്പാറ എവിടെയാ?
അത്തിപ്പാറ തമ്പലമണ്ണ റൂട്ട്.
ആയിക്കോട്ടെ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം കേട്ടോ.
ആ ശരി സാറേ. ആ ചെക്കനെ എന്തായാലും പിടിക്കണം, ഇല്ലെങ്കിൽ ഇവളെ പോലെ ബാക്കിയുള്ള കുട്ടികളുടെ ഭാവിയും കൂടെ പോകും. മോൾ ഒരു ദിവസം ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് സാറേ, എന്താ ചെയ്യേണ്ടിയത്?
ആ, ഞാൻ വന്നിട്ട് നോക്കാം.
ആ ശരി സാറേ. സാറേ എത്രയും പെട്ടെന്ന് വരണം കേട്ടോ.
ശരി ശരി
ശരി സാറേ. ആ മോളെ.
ശരി.
മോളെ.
എന്താ പരിപാടി ഇവിടെ? നീയാണ് ഇവിടെ കഞ്ചാവ് കൊടുക്കുന്നല്ലേ നാട്ടിലെ കുട്ടികൾക്കൊക്കെ? നിന്നെ ശരിയാക്കി തരണം. നിന്നെ നിന്റെ പേരെന്താ? നിന്നെ ജയിലിൽ വിടാം കേട്ടോ.
ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിക്കെതിരെയുള്ള സന്ദേശമാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ സംരക്ഷിക്കേണ്ടതാണ്. വീട്ടിൽ നിന്ന് കിട്ടുന്ന സന്ദേശമാണ് കുട്ടികളെ നല്ലതിലേക്ക് നയിക്കുന്നത്. Say no to drugs.